അടിമാലി ടൗണിലെ ഭക്ഷണശാലകളിൽ ഭക്ഷണ വിഭവങ്ങൾക്ക് വർദ്ധിപ്പിച്ച വില കുറയ്ക്കണമെന്ന ആവശ്യവുമായി സിഐടിയു രംഗത്ത്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ചോറിനുൾപ്പെടെ വലിയ രീതിയിലുള്ള വില വർധനവാണ് വരുത്തിയിട്ടുള്ളതെന്ന് സിഐടിയു ആരോപിക്കുന്നു. വിഷയത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നടക്കം ഫലപ്രദമായ നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരങ്ങളിലേക്ക് കടക്കുമെന്ന് സിഐടിയു നേതൃത്വം അടിമാലിയിൽ വ്യക്തമാക്കി.
അടിമാലിയുടെ സമീപ പട്ടണങ്ങളെ അപേക്ഷിച്ച് പൊറോട്ടയ്ക്കും ചോറിനും ഉൾപ്പെടെ ഭക്ഷണശാലകളിൽ ഭക്ഷണ വിഭവങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ് സിഐടിയുവിന്റെ ആക്ഷേപം. വില വർധനവുണ്ടായതോടെ പ്രതിഷേധവുമായി സിഐടിയു രംഗത്ത് വരികയും ചെയ്തിരുന്നു. അടിമാലി ടൗണിലെ ഭക്ഷണശാലകളിൽ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ചോറിനുൾപ്പെടെ വലിയ രീതിയിലുള്ള വിലവർധനവാണ് വരുത്തിയിട്ടുള്ളതെന്ന് സിഐടിയു ആരോപിക്കുന്നു. ഭക്ഷണ വിഭവങ്ങൾക്ക് വർദ്ധിപ്പിച്ച വില കുറയ്ക്കണമെന്ന ആവശ്യം യൂണിയൻ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. വിഷയത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നടക്കം ഫലപ്രദമായ നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരങ്ങളിലേക്ക് കടക്കുമെന്ന് സിഐടിയു നേതൃത്വം അടിമാലിയിൽ വ്യക്തമാക്കി.
മറ്റ് സമീപ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ അടിമാലി ടൗണിൽ വലിയ തോതിലുള്ള വിലവർധന അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഊണിനും മറ്റും ഒരു 6 മാസം മുമ്പ് വരെ 50 രൂപ അടിമാലി ടൗണിൽ ഊണിനുണ്ടായിരുന്നത്. അത് 60-ആക്കി, 70-ആക്കി, ഇപ്പോൾ അത് 80-ലാക്കി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പൊറോട്ട, ചപ്പാത്തി തുടങ്ങി എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സമീപ പ്രദേശമായ ചെറുതോണിയിലോ കട്ടപ്പനയിലോ തൊടുപുഴയിലോ കോതമംഗലത്തോ ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിലവർധനവാണ് അടിമാലിയിലെ ഹോട്ടൽ ഉടമകൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ അടിമാലി ടൗണിലെ ചുമട്ടുതൊഴിലാളികളും ടാക്സി ഓട്ടോ തൊഴിലാളികളും തുടങ്ങി തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പ്രക്ഷോഭം ആരംഭിക്കുന്നതിന് സൂചനയായിട്ടാണ് എല്ലാ ഹോട്ടലുകൾക്ക് മുന്നിലും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
വില വർധനവ് അടിമാലിയുടെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്ന വാദവും സിഐടിയു ഉന്നയിക്കുന്നു.
ടൂറിസം രംഗത്ത് വലിയ പ്രതിസന്ധി നേരിടും. ഭക്ഷണം കഴിക്കാൻ ഇരുമ്പുപാലത്തും മറ്റു പ്രദേശങ്ങളെയെല്ലാം ആശ്രയിക്കേണ്ട സ്ഥിതി വരും. ഇതെല്ലാം കണ്ടുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ സമീപനം സ്വീകരിക്കാൻ എന്നുള്ളതാണ് സിഐടിയുവിൻ്റെ അഭിപ്രായം.
വില വർധനവുമായി ബന്ധപ്പെട്ട നവമാധ്യമങ്ങളിൽ പ്രതിഷേധമുയരുകയും ടൗണിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തതോടെ വിഷയത്തിൽ പഞ്ചായത്തും ഇടപെടൽ നടത്തിയിരുന്നു. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് തുടർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും സിഐടിയു മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. തുടർച്ചയായി ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നത് സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും തിരിച്ചടിയാകുമെന്നാണ് സിഐടിയു നേതൃത്വത്തിന്റെ വിശദീകരണം. News bureau, Adimali.